ചട്ടമ്പി സ്വാമികളും വള്ളികുന്നവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ കുറച്ച് ഓർമ്മകളാണ് എനിക്കുള്ളത്. ഈ ഓർമ്മകളെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞുള്ള ഓർമ്മകളാണ് എൻ്റെ എനിക്കുള്ളത്. കാരണം ചട്ടമ്പി സ്വാമികൾ മരിച്ചിട്ട് ഇപ്പോഴേ ഈ വർഷം നൂറ് വർഷം തികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശരിക്കും നൂറ് വർഷമാണ് അദ്ദേഹം മരിച്ചിട്ടിപ്പം ആവുന്നത്. അപ്പം നമ്മുടെ ഈ തലമുറയ്ക്കൊന്നും അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു ഓർമ്മയുമില്ല. കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ തലമുറയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ പരമുള്ള സാറെന്ന് പറയും. വള്ളികുന്നത്തെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. നമ്മുടെ പടയനോട്ടം സ്കൂളിൻ്റെ ഹെഡ് മാഷായിട്ടൊക്കെ ഇരുന്ന, ആദ്യ ഹെഡ് മാഷായിട്ടൊക്കെ ഇരുന്ന പരമുള്ള സാർ. അപ്പം അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ കഥകൾ എൻ്റെ അച്ഛൻ കേട്ടതാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയുമ്പോൾ പിന്നെ വള്ളികുന്നമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കഥകളുണ്ട്. നമ്മുടെ അമൃത ഹൈസ്കൂൾ, ഇപ്പോഴത്തെ അമൃത ഹൈസ്കൂൾ വള്ളികുന്നം ഹൈസ്കൂൾ ആയിട്ട് തുടങ്ങുന്നതിന് മുമ്പും അതിനു മുമ്പ് സ്കൂൾ വരുന്നതിന് മുമ്പ് ഈ സ്കൂൾ നിന്ന പ്രദേശത്ത് അദ്ദേഹം എപ്പോഴും വരുമായിരുന്നു. ഈ chattambi swamikal വള്ളികുന്നത്ത് വന്നത് വളരെ പിന്നെ എന്ത് കാരണത്തിനാണ് വന്നതെന്ന് അറിഞ്ഞൂടാ. വന്ന് ആറമ്പിൽ കുടുംബത്തിൽ താമസിച്ചിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾ. പക്ഷെ അത് കൃത്യമായിട്ട് വിശദമായിട്ടങ്ങ് രേഖപ്പെടുത്തി അധികം കണ്ടിട്ടില്ല. അദ്ദേഹം ഇവിടെ വന്ന് താമസിച്ച സമയം, അദ്ദേഹം വന്ന് താമസിച്ച ആ കാലത്ത് നടന്ന കുറേ സംഭവങ്ങളാണ് എനിക്ക് എൻ്റെ അച്ഛൻ പറഞ്ഞ ഓർമ്മയിൽ നിന്നും പറയാനുള്ളത്. ഈ വള്ളികുന്നത്ത് സ്കൂൾ നിൽക്കുന്ന, എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള സ്കൂൾ നിൽക്കുന്ന ഈ സ്ഥലം ഈ അടുത്ത പ്രദേശത്തെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ്. ഒരു ഒരു കുന്ന് കുന്നൻ, അതാ വള്ളികുന്നത്തിൻ്റെ ഒരു കുന്നാണെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ അന്ന് കാട് കയറി കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ സ്ഥലം കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് രാവിലെ ഈ പിന്നെ പ്രഭാതകർമ്മങ്ങൾക്ക് വരുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ട് വയലിൽ കൂടെ പോയി വയലിൽ പോയി അതിൻ്റെ എല്ലാം വൃത്തിയായി കുളിച്ച് വയലിലെ ഒരു തോട്ടിലെ വെള്ളത്തിലൊക്കെ കുളിച്ച് അദ്ദേഹം തിരിച്ച് കയറി പോകുമായിരുന്നെന്നാണ് അറിയുന്നത്. അപ്പോൾ വള്ളികുന്നത്ത് വന്ന് ഇദ്ദേഹം ഈ ഇവിടെ ഈ രാവിലത്തെ മലവിസർജനമൊക്കെ ഇവിടെ ഈ കാട്ടിനകത്ത് നടത്തിയിട്ട് തിരിച്ചു പോകുമ്പോൾ കാണുന്നവരടുത്ത് പറയും, ഇത് വളരെ ഐശ്വര്യമുള്ളൊരു സ്ഥലമാണ്, ഇവിടെ ഒരു വലിയ സ്ഥാപനം വരും, ഭാവിയിൽ വലിയ സ്ഥാപനം വരും എന്ന് അദ്ദേഹം പ്രവചിക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു വലിയ സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളിലൂടെ വന്നു കഴിഞ്ഞ് ഇപ്പോൾ അത് വീണ്ടും അമൃത ഏറ്റെടുത്തതിന് ശേഷം വളരെ കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ വരാൻ പോവുകയാണ് അവിടെ. ഇതാണ് അദ്ദേഹത്തെ ഈ വള്ളികുന്നത്തെക്കുറിച്ച് ആദ്യം ഞാൻ പറഞ്ഞു കേട്ടൊരു സംഭവം. അദ്ദേഹം ഈ ആറമ്പിൽ താമസിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഈ സ്ഥലം സന്ദർശിച്ചു. അത് എസ് എൻ ഡി പി സ്ഥാപിച്ച സമയത്ത് അതിനുവേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കുന്ന കാര്യത്തിൽ പലയിടത്തും ഇങ്ങനെ പിരിവിനായിട്ട് കൂട്ടുകാർ കൂട്ടുകാരെയൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് ആറമ്പിൽ കുടുംബത്തിൽ വരുന്നത്. ആറമ്പിൽ ആറമ്പിൽ കുടുംബം അവർ ഉണ്ണിത്താന്മാരാണല്ലോ. അപ്പോൾ ഈ മറ്റ് ജാതിക്കാരെയൊന്നും താഴ്ന്ന ജാതിക്കാരെയൊന്നും വീടിനകത്തോ പിന്നെ ഒന്നും അന്ന് കയറ്റുന്ന ഒരു കാലമല്ല, ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നൊരു കാലമാണ്. അപ്പം ചട്ടമ്പി സ്വാമികൾ നായർ വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ താമസിക്കാനുള്ള അവസരം കൊടുത്തത്. അപ്പോൾ ചട്ടമ്പി സ്വാമികൾക്കൊരു സംശയം, പിന്നെ ഈ ശ്രീനാരായണ ഗുരുദേവൻ ഈഴവനായതുകൊണ്ട് വീട്ടിനകത്ത് കയറ്റിയിരുത്തുമോ സംസാരിക്കുമോ എന്നൊക്കെ ഒരു ഭയമുണ്ട്. പക്ഷേ ഉണ്ണിത്താനോടത് ചോദിച്ചില്ല. എന്നിട്ട് അവിടുത്തെ അന്ന് ജീ ജീവിച്ചിരുന്ന ആ ഗ്രഹനാഥനായ ഉണ്ണിത്താനോട് പറഞ്ഞു, ഇന്നൊരാൾ വരും, അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു പന്തലും ഒരു പീഠവും ആ വീടിനോട് ചേർന്ന് വീടിൻ്റെ മുറ്റത്തുണ്ടാക്കി. അദ്ദേഹം ഉടനെ തന്നെ ഈ പിന്നെ കമുകൊക്കെ വെട്ടി ഒരു വലിയ പീഠം ഉണ്ടാക്കി ഒരു പന്തലൊക്കെ ഇട്ട്, ഞങ്ങൾക്ക് രണ്ട് രണ്ട് പേർക്ക് സംസാരിക്കാൻ വേണ്ടിയാണ്, ഒരു അതിഥി ഇന്ന് വരും, അദ്ദേഹത്തെ അവിടെ ഇരുത്തണമെന്ന് പറഞ്ഞു. അദ്ദേഹം വളരെ മനോഹരമായിട്ടൊരു കസേരയും ഒക്കെ ഉണ്ടാക്കി അവിടെ ഇട്ടു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രീനാരായണ ഗുരുവും വേറെ മൂന്നാല് പേരുമായിട്ട് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ വരുവാണ്. ഇവർ തമ്മിലുള്ള ബന്ധം ഒരു ഗുരുശിഷ്യ ബന്ധമാണോ അതോ പിന്നെ സുഹൃത്തുക്കൾ സൗഹൃദമാണോ എന്നുള്ള കാര്യം ഇന്നും സംശയമാണ്. ചട്ടമ്പി സ്വാമികളെ ഗുരുവായിട്ട് അംഗീകരിച്ച ആളാണ് ശ്രീനാരായണ ഗുരു എന്നും പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം അവർ തമ്മിൽ വളരെ തുല്യതയുള്ളൊരു ബന്ധം കൂടിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗുരുദേവൻ വന്ന് പിന്നെ വന്നിങ്ങനെ വീട്ടിലോട്ട് കയറാൻ തുടങ്ങുമ്പോൾ ഈ ശരിക്കും വീട്ടിലോട്ട് വന്ന് കയറാൻ തുടങ്ങുകയാണ്. അന്നേരം പുള്ളി പറഞ്ഞു, നാണ നാട്ടാചാരം, നാണ വെച്ചാൽ നാരായണ, ഈ നാരായണ ഗുരുവിൻ്റെ നാണ എന്നാണ് വിളിക്കുന്നത് ഇളയതായതുകൊണ്ട്, നാണ നാട്ടാചാരം എന്ന് പറഞ്ഞു. അതായത് നാട്ടാചാരമാണ്, ഇങ്ങോട്ട് കയറുന്നത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലയോ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞ ഒരു വാണിംഗ് കൊടുത്തത്, നാണ നാട്ടാചാരം. ഇത് കണ്ടപ്പോൾ ഉണ്ണിത്താനെ മനസ്സിലായി ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്നുള്ള കാര്യം. അദ്ദേഹത്തിന് അന്തം വിട്ടുപോയി. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ചിന്ത, വിശേഷിച്ച് ഈ വലിയ ശ്രീനാരായണ ഗുരുവിനെ പോലെ വലിയൊരു മനുഷ്യൻ വരുമ്പോഴങ്ങനെ ജാതി മതവും ചിന്തയൊന്നും അദ്ദേഹത്തിന് തോന്നിയില്ല. അദ്ദേഹം സ്വാമികളെ ഒന്നും ഒന്നുമില്ലാം പറഞ്ഞുകൊണ്ട് ഈ സ്വാമിയെ വീടിനകത്തോട്ട് വിളിച്ച് കയറ്റുകയാണ്. മനസ്സിലായോ? അപ്പം അവിടെ ഈഴവനാണെന്നുള്ള പ്രത്യേകത മാറ്റി നിർത്തുകയൊന്നും ചെയ്തില്ല. അദ്ദേഹത്തെ വീടിനകത്തോട്ട് വിളിച്ചിരുത്തി. എങ്കിലും വീടിനകത്ത് കയറിയതിന് ശേഷം മറ്റേ ഒരുക്കിയ സ്ഥലത്ത് തന്നെ ഇരുന്നാണ് അവർ സംസാരിച്ചതെന്ന് കേട്ടു. അപ്പം ശ്രീനാരായണ ഗുരുദേവനോട് അദ്ദേഹം ചോ ചോദിക്കുന്നുണ്ടെന്നാണ് കേട്ടത്, നീ ഇപ്പം പാർവത്യാരുടെ പണിയാണ് ചെയ്യുന്നതില്ലേ? പാർവത്യാരെന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാർ, നമ്മുടെ വില്ലേജ് ഓഫീസർ പഴയ, അതായത് കാശ് പിരിവ്, കരം പിരിവ്, ഏ അതായത് പിരിവിന് നടക്കുകയാണെന്നുള്ളത് ഒരു ഹാസ്യ ഭാഷയിൽ എസ് എൻ ഡി പിക്ക് വേണ്ടി കാശ് പിരിക്കാൻ നടക്കുകയാണല്ലോ, നീ ഇപ്പോൾ പാർവതിയാരുടെ പണിയാണ് ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കിയെന്നാണ് പറയുന്നത്. അപ്പം കാര്യങ്ങളൊക്കെ നടക്കണം. ഈ ശ്രീനാരായണ ഗുരുദേവൻ ഒരു സന്യാസിയാണെങ്കിൽ പോലും അതിനൊപ്പം ഈ സമൂഹത്തെ മുഴുവൻ മുന്നിൽ കണ്ട ആളാണ്. അല്ലെങ്കിൽ ഒരു സന്യാസി ഇങ്ങനെ കാശ് പിരിവിന് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനൊരു സംഭവം ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവർ തമ്മിലുള്ള ഇൻറ്ററാക്ഷനെ കുറിച്ച്. അതിനുശേഷം കുറേ തമാശയുള്ള കഥകളാണ് ഞാൻ അച്ഛൻ പറഞ്ഞു കേട്ടത്. ഒന്ന്, പിന്നെ ഇദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ പടയനോട്ടത്തുള്ള റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പാമ്പ് അവിടെ ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. വൈകുന്നേരമാണ് കാണുന്നത്. ഇദ്ദേഹം ആ പാമ്പിനെ കണ്ട് അവിടെ പെട്ടെന്ന് നിന്നു.
എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് റോഡ് സൈഡിലോട്ട് മാറ്റിയിട്ടു. ആ ഇവനവിടെ കിടക്കട്ടെ, നാളെ അവനെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വാമി അങ്ങ് ആറമ്പിലോട്ട് പോയി. പിറ്റേന്ന് രാവിലെ പുള്ളി നടക്കാൻ അവിടെ ചെന്നിട്ട് ഈ പാമ്പിനെ അവിടെ നിന്ന് എടുത്തു. പാമ്പിൻ്റെ ശവം അവിടെ കിടക്കുകയാണല്ലോ, അതെടുത്തു വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ട് പുള്ളി ആ ആറമ്പിൽ പുരയിടത്തിൽ ഒരു ചിത കൂട്ടി ഈ വിറകുകളിലൊക്കെ പെറുക്കി വെച്ചിട്ട് ഈ പാമ്പിനെ ദഹിപ്പിച്ചു. അപ്പോൾ ഉണ്ണിത്താൻ ചോദിച്ചു, എന്താ സ്വാമി കാണിക്കുന്നത് ചോദിച്ചു. പറഞ്ഞു, ഇവനെ എനിക്ക് തഴയാൻ പറ്റത്തില്ല, ഇവൻ എൻ്റെ കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ ആത്മസുഹൃത്തായിരുന്നു. എന്നോടുള്ള ഇവനോട് പിന്നെ ഞങ്ങൾ തമ്മിൽ പിണങ്ങി, എന്നോട് ഭയങ്കര ദേഷ്യമായിട്ട് അവൻ നടക്കുകയായിരുന്നു. ഇവൻ പിന്നെ ഞാനിപ്പം നടന്നു പോകുമ്പോൾ എന്നെ കടിക്കാൻ വേണ്ടി അവിടെ വന്ന് കിടന്നതാണ്. ആ ആ തോന്നുന്നത് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ പാമ്പ് ഇദ്ദേഹത്തിൻ്റെ കാലിലൊന്ന് കൊത്തി കൊത്തിക്കഴിഞ്ഞിട്ട് കൊത്തി കഴിയുമ്പോഴാണ് പുള്ളി പറയുന്നത് പിന്നെ ആ ഇവൻ ഇവിടെ കിടക്കട്ടെ, അത് അത് മരിക്കുന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയാണ് സംഭവം, മരിച്ച് കിടക്കുകയല്ല, ഇദ്ദേഹത്തെ കാലെ കടിച്ചു. അപ്പോൾ പാമ്പ് കടിച്ചു എന്ന് മനസ്സിലായി. ആ നീ ഇവിടെ കിടക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളി പോവായിരുന്നു. പിറ്റേന്ന് വന്നപ്പോഴാണ് ചത്ത് കിടക്കുന്നത് അവിടെ. അപ്പോൾ ഇദ്ദേഹത്തെ പാമ്പ് കടിച്ചതും ഇദ്ദേഹത്തിന് വിഷമേറ്റില്ല, അദ്ദേഹം എന്തൊക്കെ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് വന്നപ്പോൾ പാമ്പ് അവിടെ ചത്ത് കിടന്നു. അതിനെ കൊണ്ട് ദഹിപ്പിക്കാൻ യവൻ അവൻ്റെ കൂട്ട് എൻ്റെ കൂട്ടുകാരനായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ, യവനെ എനിക്കവനെ മറക്കാൻ പറ്റില്ല, അവന് ഈ അന്ത്യകർമ്മങ്ങൾ ചെയ്യേണ്ട കടമ എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പാമ്പിനെ കൊണ്ട് ദഹിപ്പിച്ചിട്ട് പുള്ളി കർമ്മങ്ങളൊക്കെ ചെയ്ത് ബലിയൊക്കെ ഇട്ട് യവനെ യാത്രയാക്കിയെന്നാണ് പറയുന്നത്. നമുക്കൊക്കെ കേൾക്കുമ്പോൾ ഇത് അവിശ്വസനീയമായിട്ട് തോന്നാം. പിന്നെ ഈ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് കേട്ടുള്ള ഒരു കഥ, ഈ ആറമ്പിൽ ഉണ്ണിത്താൻ്റെ ഭാര്യയ്ക്ക് എന്തോ അസുഖം വന്നപ്പോൾ ഒരു മരുന്നുണ്ടാക്കി കൊടുത്തത്. ഇദ്ദേഹത്തിന് കുറേ ചികിത്സകളൊക്കെ അറിയാവുന്ന ആളാണ്. മരുന്നുണ്ടാക്കി ഒരു ഒരു ലേഹ്യം ഇദ്ദേഹം കുത്തിയിരുന്ന് നാട്ടിലുള്ള മരുന്ന് പച്ചമരുന്നുകളൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ലേഹ്യം ഉണ്ടാക്കി വളരെ സ്വാമി തന്നെ കഷ്ടപ്പെട്ടിരുന്ന് എല്ലാം പാചകം ചെയ്ത് ഉണ്ടാക്കി ഒരു ഉരുളിക്കകത്ത് ഇത് തണുക്കാൻ വേണ്ടി വാഴയിലേക്ക് ഇട്ട് മൂടി അവിടെ നാലുകെട്ടിൻ്റെ ഈ നടുമുറ്റത്ത് വെച്ചു കേട്ടോ. അത് ഈ ലേഹ്യമാകുമ്പം മധുരമുണ്ടല്ലോ അതിന്. അത് രാവിലത്തേക്ക് ഇത് ഈ തണുത്തിട്ട് വേണം കുപ്പിയിലാക്കാൻ. അപ്പം അങ്ങനെ ഇതെല്ലാം തണുത്ത് കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് വന്ന് നോക്കുമ്പോൾ ഈ മരുന്നിൻ്റെ കുറേയേറെ ഭാഗവും ഒരു പട്ടി കയറി തിന്നിരിക്കും. പട്ടി തിന്നു. ആ ലേഹ്യമില്ല, ഏതാണ്ട് കുറച്ചെങ്ങാണ്ട് അതിനകത്ത് ഇരിപ്പുള്ളൂ. ബാക്കിയെല്ലാം ഈ മധുരം കൊണ്ടൊരു പട്ടി വന്ന് തിന്നിട്ട് പോയിരിക്കുകയാണ്. അപ്പം പിന്നെ ഉണ്ണിത്താൻ ചോദിച്ചു, അയ്യോ ലേഹ്യമെല്ലാം പട്ടി തിന്നല്ലോ എന്ന് പറഞ്ഞു. മാഹാ, അത്രയ്ക്ക് അഹങ്കാരമാണോ ഈ പട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് ചട്ടമ്പി സ്വാമികൾ പിന്നെ സാരമില്ല, ആ ഉരുളി കഴുകിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അടുത്ത ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ, ജോലിക്കാർ പോയി ഉരുളി കഴുകിക്കൊണ്ട് വന്ന് അവിടെ വെച്ചു. എന്നിട്ട് ഇത് സ്വാമി എന്നിട്ട് രണ്ട് മൂന്ന് വാഴയില ഇട്ടിട്ട് ഈ അരളി ഈ ഉരുളി മൂടി വെച്ചിട്ടങ്ങ് പോയി.
ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉണ്ണിത്താൻ ചെന്ന് നോക്കാൻ പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഉണ്ണിത്താൻ ചെന്ന് ഈ ഏലം വെക്ക് നോക്കിയപ്പോൾ പഴയ ലേഹ്യം അതുപോലെ അവിടെ ഇരിപ്പുണ്ട്, പാത്രത്തിലിരിപ്പുണ്ട്. എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, പറഞ്ഞു കേട്ട കഥയാണ്. ഇതൊരു മാജിക്ക് പോലെ എനിക്ക് തോന്നി. ഈ ലേഹ്യം രണ്ടാമത് വന്നതാണോ മാജിക്ക്, അതോ ആദ്യം ഇത് പട്ടി നിന്നു എന്ന് തോന്നിയതാണോ മാജിക്ക് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പിന്നെ രണ്ടാമത് ആ ലേഹ്യം എടുത്ത് ഭരണിയിലാക്കുകയും അതവിടുത്തെ അമ്മച്ചി കഴിക്കുകയും ചെയ്തു, അസുഖം മാറുകയും ചെയ്തു. ഇതാണ് ഒരു കഥ. നമുക്കൊന്നും നമ്മൾ ഈ ഇന്നത്തെ തലമുറയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കഥകളായതൊക്കെ. അതിനുശേഷം ഞാനീ പറഞ്ഞ ആദ്യം പറഞ്ഞ പരമുള്ള സാറ്, ഈ ഇന്ന് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരു പത്ത് നൂറ്റി എഴുപത് വയസ്സെങ്കിലും പത്ത് നൂറ്റി എഴുപത് വയസ്സെങ്കിലും കാണുമായിരിക്കും. കാരണം ഞാൻ അദ്ദേഹത്തെ എൻ്റെ വളരെ കുഞ്ഞുനാളിൽ കണ്ടിട്ടുണ്ട് ഈ പരമുള്ള സാറിനെ. അന്ന് അദ്ദേഹത്തിന് ഒരു പിന്നെ എഴുപത് വയസ്സിന് എൺപത് വയസ്സിനടുത്ത് പ്രായം കാണും കേട്ടോ. അപ്പം ഒരു എൺപത് നൂറ്റി അൻപത് വയസ്സെങ്കിലും പ്രായം ഇന്ന് ജീവിച്ചിരുന്നേ കണ്ടേനെ ഈ പരമുള്ള സാറിന്. ഈ പരമുള്ള സാറ് എൻ്റെ വളരെ കു കുഞ്ഞുനാളിൽ ആണ് ഈ ആറമ്പിൽ വന്ന് ഇദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം പിന്നെ ഇവർ ഈ പരമുള്ള സാറ് പയ്യൻ പയ്യനായ പരമുള്ള സാറും കൂട്ടുകാരെല്ലാം കൂടി ആറമ്പിൽ ചെല്ലുമ്പോൾ ഈ സ്വാമി പിള്ളേരുടെ കൂടെ കൂടി തമാശയൊക്കെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇക്കൂട്ടത്തിൽ ഒരു പയ്യൻ പറഞ്ഞു, സ്വാമി ഇന്ന് ചെട്ടികുളങ്ങര ഭരണിയാണല്ലോ എന്ന് പറഞ്ഞു. പോകാൻ പറ്റിയില്ലെന്നുള്ള വിഷമം, നടന്നാണെന്ന് പോകുന്നത്, വണ്ടിയൊന്നുമില്ലല്ലോ, കാർ പിന്നെ വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വാമി ചോദിച്ചു, എന്താടാ നിനക്ക് പോണോ നിനക്ക് പോണോ കാണണോ എന്ന് ചോദിച്ചു. ഇനി എങ്ങനെ പോകുന്നത്, സമയം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എങ്ങനെ നടന്നു പോകുന്നത്, നിനക്ക് പോണോ വേണ്ട എന്ന് പറ. അപ്പോൾ പോണമെന്ന് പറഞ്ഞു. ശരി തയ്യാറായിക്കോളാൻ പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് സ്വാമിയെല്ലാം തയ്യാറായിട്ട് വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾ രണ്ട് പിള്ളേരുണ്ട് അന്നേരം, രണ്ട് പിള്ളേരും ഇവിടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ എൻ്റെ കയ്യെ പിടിക്കാൻ പറഞ്ഞു. കയ്യെ പിടിച്ചിട്ട് കണ്ണടച്ചവിടെ നിന്നോളാൻ പറഞ്ഞു. ഈ പിള്ളേർ സ്വാമിയുടെ കയ്യെ പിടിച്ച് കണ്ണടച്ച് നിന്നു. കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കണ്ണ് തുറക്കാൻ പറഞ്ഞപ്പോൾ ഇവർ ചെട്ടികുളങ്ങര ഗ്രൗണ്ടിൽ നിൽക്കുക കേട്ടോ. ഈ ഉത്സവത്തിൻ്റെ നടുക്ക് ബഹളത്തിനിടയ്ക്ക് നിൽക്കുകയാണ്, എല്ലാം കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ കെട്ടുകാഴ്ചകളൊക്കെ കണ്ട് നേരെ സന്ധ്യ കഴിഞ്ഞു. തിരിച്ചിങ്ങോട്ട് അത്രയും ദൂരം നടന്ന് ഇവിടെ വന്നു. അങ്ങോട്ട് പത്ത് മിനിറ്റ് കൊണ്ട് പറന്നോ എങ്ങനെയോ അവിടെ എത്തി. ഇത് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, പറഞ്ഞു കേട്ട കഥയാണ്. തിരിച്ചിങ്ങോട്ട് ഈ പിള്ളേർ, ഈ അനുഭവസ്ഥനായ ഒരാൾ പറഞ്ഞാണ് ഈ കഥ, ഈ പരമുള്ള സാറെന്ന് പറഞ്ഞ ആൾ കേട്ടോ. തിരിച്ച് പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് അവരിവിടെ വള്ളിമത്ത് വന്നു. ഈ ഒരു കഥയും ഞാൻ സാറിന് ഈ സ്വാമിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ വളരെ അത്ഭുതകരമായ ഒരു ജീവിതം നയിച്ച ആളാണ്. വളരെ കുറച്ച് കാലമേ വള്ളിമത്ത് ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ ആറമ്പിലായിരുന്നു അദ്ദേഹം താമസിക്കുന്നത്. സത്യത്തിൽ നമുക്കാർക്കും അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ഒരു പറ്റാത്ത ഒരു കാലത്താണെന്ന് അദ്ദേഹം ജീവിച്ചത്. നമ്മളൊക്കെ അതിന് ശേഷം വന്നവരാണ്. എങ്കിലും വള്ളികുന്നത്തിൻ്റെ ഒരു മഹാഭാഗ്യമാണ് അദ്ദേഹം കുറച്ച് കാലമെങ്കിലും ഇവിടെ ജീവിച്ചു എന്നുള്ളത്. നമ്മുടെ സ്കൂളിന് തന്നെ അതറിഞ്ഞുകൊണ്ടാണ് പഴയ മാനേജർ അതിൻ്റെ ഒരു ഒരു ബിൽഡിങ്ങിന് ചട്ടമ്പി സ്വാമികളുടെ പേരിട്ടിരുന്നു.
ഇപ്പോൾ അത് മാറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അമൃത സ്കൂൾ അത് ഏറ്റെടുത്തതിന് ശേഷം ആ പേര് മാറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. ചട്ടമ്പി സ്വാമി സ്മാരകം എന്ന് പറഞ്ഞ ആ ഓഫീസിൻ്റെ ഭാഗത്തുള്ളൊരു ബിൽഡിങ്ങിന് പേരിട്ടായിരുന്നു അവർ, അത് മാറ്റി. അപ്പോൾ ഇതാണ് എൻ്റെ ഓർമ്മകൾ ഇങ്ങനെ സ്വാമിയെക്കുറിച്ചുള്ളത്.